Hello friends, plus two കഴിഞ്ഞവർക്ക് പഠിക്കാവുന്ന വിവിധ ഡിപ്ലോമ കോഴ്സുകളുടെ അഡ്മിഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പ്ലസ് ടു യോഗ്യത ഉള്ളവർക്ക് പഠിക്കാവുന്ന പതിനാല് ഡിപ്ലോമ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Avodha എന്ന എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോമാണ് പതിനാല് ഡിപ്ലോമ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുള്ളത്. Avodha ഓഫർ ചെയ്യുന്ന ഡിപ്ലോമ കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Digital marketing, hospital management, graphic design and video editing, Python and Django, stock markets, data science and A I, Excel, Tally and G S T, medical coding, mobile mechanic, corporate office associate, travel and tourism, Tally Prime, S A P and QuickBooks, logistic, H R specialist എന്നിവയാണ് പതിനാല് ഡിപ്ലോമ കോഴ്സുകൾ. മൂന്ന് മാസത്തെ ഓൺലൈൻ ക്ലാസ്സുകളായാണ് ഈ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മൂന്ന് മാസത്തെ ക്ലാസ്സുകൾ കഴിഞ്ഞാൽ മൂന്ന് മാസത്തെ ഇന്റേൺഷിപ്പ് ഉണ്ടാകും. മൂന്ന് മാസത്തെ ഓൺലൈൻ പഠനം വീട്ടിലിരുന്ന് തന്നെ ചെയ്യാനുള്ള അവസരമാണ് Avodha ഒരുക്കുന്നത്. പ്ലസ് ടു ആണ് ഈ കോഴ്സുകൾ പഠിക്കാനുള്ള മിനിമം യോഗ്യത. പ്ലസ് ടു ഏത് സ്ട്രീം പഠിച്ചവർക്കും ഈ ഡിപ്ലോമ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. മൂന്ന് മാസം സൈറ്റ് വഴിയോ അല്ലാതെ ടീച്ചേഴ്സിന്റെ ലൈവ് സെഷൻസോ ആയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകളാണ് ഉണ്ടാവുക. അടുത്ത മൂന്ന് മാസം ഓരോ കോഴ്സുകൾക്കും സ്യൂട്ടായിട്ടുള്ള ഇന്റേൺഷിപ്പ് നൽകുന്നതാണ്. Learn now and pay later എന്നതാണ് അവോധയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ജോലി കിട്ടിയതിന് ശേഷം മാത്രം മുഴുവൻ ഫീസ് അടച്ചാൽ മതി എന്ന സൗകര്യമാണ് Avodha നൽകുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് അഡ്മിഷൻ ഫീസായിട്ട് വരുന്നത്. ആകെ ഫീസ് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അതിൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ മാത്രമേ അഡ്മിഷൻ സമയത്ത് അടയ്ക്കേണ്ടതുള്ളൂ. ബാക്കി ടെൻ തൗസൻഡ് ജോലി കിട്ടിയതിന് ശേഷം സാലറിയിൽ നിന്ന് മാത്രം പേ ചെയ്താൽ മതി. നൂറ് ശതമാനം പ്ലേസ്മെന്റ് ആണ് Avodha ഓരോ കോഴ്സുകൾക്കും ഗ്യാരണ്ടി നൽകുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഫീസിൽ കുറഞ്ഞ സമയം കൊണ്ട് ഓൺലൈനായി തന്നെ പഠിക്കാൻ സാധിക്കുന്ന ഡിപ്ലോമ കോഴ്സുകളാണ് Avodha പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഡിപ്ലോമ കോഴ്സുകളിൽ ഏതെങ്കിലും അവോധയിലൂടെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കൊടുത്ത നമ്പറിലോ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അഡ്മിഷൻ എടുക്കാനും കോഴ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.